ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാരൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഈ രാത്രി സമയത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വാഗമണിലേക്ക് ട്രിപ്പ് പോകുന്ന കാര്യം. അപ്പോൾ ദേ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ടൈം ഇപ്പോൾ നിങ്ങൾക്ക് ബേക്കിൽ കാണാമെന്ന് വിചാരിക്കുന്ന സമയം 1:15 മണിയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഒരു 1:30 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇറങ്ങാനുള്ള സെറ്റപ്പിലാണ്. രാവിലെ അവിടെ എത്തുന്ന രീതിക്കാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാര്യമായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ഒരു ഡ്രസ്സ് പോലെ, കാരണം രാത്രിയല്ലേ നമ്മൾ പോകുന്നത്, രാവിലെ അവിടെ എത്തുകയും ചെയ്യും. അപ്പോൾ നാളെ രാവിലെ അവിടെ പോയിട്ട് പിന്നെ റെഡി ആവാനുള്ള കാര്യങ്ങൾ ഡ്രസ്സൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ചക്കരെ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല.
പോവല്ലേ? എന്താ ഉറക്കം വരുന്നുണ്ടോ?
ചെറുതായിട്ട് വണ്ടി കയറിയിട്ട് ഇറങ്ങാൻ.
ആ, വാപ്പ നമ്മൾ ഡ്രസ്സ് വെക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, അപ്പോഴും അവിടെ ഇല്ലായിരുന്നു.
ആ, അപ്പ ഇല്ല. അപ്പൊ കുളിച്ച് കുട്ടപ്പനായി ഷേവൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്.
ഉം. ഞാൻ അപ്പോഴും പുറത്തു പോയിരുന്നു.
ആ, പുറത്ത് വരുന്നത്. അപ്പൊ മുന്നേ വാഗമണിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പായി ഫസ്റ്റാണ് പോകുന്നത്. റമീസ് പോയിട്ടുണ്ടല്ലോ, ഫസ്റ്റാണ്.
വാഗമണ്ണിൽ ഫസ്റ്റാണ്.
ഈ അപ്പോൾ നമ്മൾ രണ്ടാളാണ് ഇതുവരെ പോയിട്ടുള്ളത്. ചക്കരയും വാപ്പായും ഉമ്മയും ആദ്യമായിട്ട് പോവുകയാണ് ഇവര്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചുറ്റി കറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉമ്മായും വാപ്പായൊന്നും ഒരുപാട് അങ്ങനെ പോയിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല. ചക്കര അതേപോലെ തന്നെ. അപ്പൊ നമുക്ക് എപ്പോഴാണെങ്കിലും പോകാൻ വരാനൊക്കെ പറ്റും. പക്ഷേ അവർ ഇതുവരെയ്ക്കും പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹണിമൂൺ ട്രിപ്പിൽ അവരും ഉണ്ട്. ശരിക്കും ഹണിമൂൺ ട്രിപ്പ് പോലെ തന്നെ ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ് നമ്മളേതായാലും പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ലേറ്റ് ആക്കണ്ട, 1:15 നമുക്ക് ഇറങ്ങല്ലേ എന്നാൽ? അപ്പോൾ ഇൻഷാല്ലാ രാവിലെ ഒരു 6 മണി, ഒരു 6:30 മണി, ഒരു 7 മണിക്കുള്ളിൽ നമ്മളവിടെ എത്തുന്ന രീതിക്കാണ് പോകുന്നത്.
ഓ, ഇറങ്ങാം.
നമ്മളേതായാലും വളരെ മെല്ലെ തന്നെ പോവുള്ളൂ. പിന്നെ നമ്മൾ പോകുന്ന ശരിക്കും പത്തനംതിട്ട റാന്നി അങ്ങനെയല്ലേ പോകുന്നത്, ആ ഒരു റൂട്ടിലാണ് നമ്മൾ പോകുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ തന്നെ ഫോറസ്റ്റ് കാട് തുടങ്ങുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ രാത്രി ടൈമിൽ പിന്നെ എന്താണ് സിറ്റുവേഷൻ, മഴ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ മെല്ലെ തന്നെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ ഇറങ്ങുന്നത്. അപ്പോൾ വളരെ പതുക്കെ പോയാലും എന്തെങ്കിലും തടസ്സങ്ങളോ അസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെല്ലെ മെല്ലെ പോയാൽ മതിയല്ലോ. അപ്പോൾ ഇതിലൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും ഇൻഷാല്ലാ ദുആ ചെയ്തോളി. അപ്പോൾ നമുക്ക് ഇറങ്ങാം എന്നാലേ. ഓക്കെ, വരി.
ഓക്കെ.
അപ്പോൾ അതെ, നമ്മുടെ ലഗേജൊക്കെ വണ്ടിയിലോട്ട് കയറ്റാം അല്ലേ? മറ്റു രണ്ട് ബാഗ് കയറ്റി ഓൾറെഡി, അത് രണ്ടും വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ തന്നെ എന്ത് ചെയ്യാം, ബേക്കിലേക്ക് വെക്കാം. അപ്പോൾ ഈ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. വണ്ടിയെ നിങ്ങൾ കാണിച്ചു തന്നില്ല. ഇതാണ് നമ്മളിന്ന് കൊണ്ടുവന്ന വണ്ടി. അപ്പോൾ വണ്ടിയിൽ ആവശ്യം പോലുള്ള ഡിക്കി സ്പേസ് ഉണ്ട്. ഡിക്കിയിൽ നല്ല സ്പേസ് വരുന്നുണ്ട് വണ്ടിയിൽ.
എനിക്ക് കയറി ഇരിക്കുവാണെങ്കിൽ
ആ ചക്കര കാര്യം ചെയ്തോ, വേണമെങ്കിൽ ഡിക്കിയിൽ കിടന്നോ, വേണമെങ്കിൽ കിടന്ന് ഉറങ്ങോ, കാല് നീട്ടി ഇരിക്കുകയൊക്കെ ചെയ്തോ, കുഴപ്പമില്ല,
അത്ര സഹായമൊന്നും വേണ്ട.
വേണ്ട. ഓക്കെ അല്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, ഞാൻ കാണിച്ചു തരാം. സിയാസ് വണ്ടി. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് പോകുന്നത്.
പറക്കി പറക്കി.
അപ്പം
ഇല്ല, അതാണ്.
ഇറങ്ങിക്കോളിയും, ബിസ്മിൻ ചൊല്ലി ഇറങ്ങിക്കോളി എല്ലാവരും.
കൂടെ കൊണ്ടുപോകണോ?
ഇതൊക്കെ റെഡിയായോ?
വെച്ചില്ലേ, എല്ലാം വെച്ചില്ലേ?
ഒക്കെ വെച്ചു, ഡിക്കി അടച്ചു.
ഓക്കെ. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തോ.
ആ അങ്ങനെ ഗൈസ് നമ്മളിതേ പിന്നെ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരു ചെറിയ കട്ടൻ ചായയും ചായയൊക്കെ കുടിച്ചു വന്നു കഴിഞ്ഞാൽ എന്താവും, നമ്മുടെ ക്ഷീണമൊക്കെ മാറി കേട്ടോ അല്ലേ അപ്പാ?
പോണ വഴിക്ക് ഉറക്കം വരത്തില്ല.
ആ ഉറക്കം വരത്തില്ല. അപ്പോൾ അതാണ് മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും ചായ മതി. അവർ പിന്നെ മൂന്നാളും അവിടെ ആ നമ്മുടെ കാറിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചായ കുടിച്ച് മെല്ലെ പോകല്ലേ.
സമയമുണ്ടല്ലോ.
ആ സമയമുണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ റാന്നി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ബേക്കിൽ ആരൊക്കെയാണ് ഉള്ളത്? ആ രണ്ട് സൈഡിലും ഇടവും വലമായിട്ട് ഉമ്മ രണ്ട് സെക്യൂരിറ്റിക്കാർ നല്ല ഉറക്കമായി. നമുക്ക് ചക്കര നല്ല ഉറക്കം, റമി നല്ല ഉറക്കം. ഉമ്മ ഉറങ്ങിയില്ലല്ലേ ഉമ്മ?
ഞാൻ അങ്ങനെ ഉറങ്ങിയില്ല.
ആ ഉമ്മ ഉറങ്ങില്ല. അപ്പോൾ ഞാനും വാപ്പായും ഉമ്മയും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ രണ്ടാളും മാറി മാറി വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ചുണ്ട്. ഇവിടെ നിന്ന് എങ്ങനെ ഒരു 3 മണിക്കൂറോളം, 2.5-3 മണിക്കൂറോളം യാത്ര ഉണ്ടാവും. ഏകദേശം നമ്മളെ പറഞ്ഞൊരു ടൈമിൽ തന്നെ എത്തും. നമ്മൾ പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിർത്തിയെടുത്തും ചായ കുടിച്ചും ഒക്കെ മെല്ലെ അല്ലേ പോകുന്നത്. ചെറിയ രീതിക്ക് മഴയുണ്ട് കേട്ടോ. വന്ന വഴിക്ക് ചെറിയ രീതിക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ മെല്ലെ തന്നെ വന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ ഈരാറ്റുപേട്ട കഴിഞ്ഞല്ലേ വാപ്പാ?
ഇതായിട്ടോട്ടെ.
ആ നമ്മൾ ഈരാറ്റുപേട്ട കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വന്ന് ഒന്നും കൂടിയൊക്കെ ചായ കുടിച്ച് ഫ്രഷായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു 30 കിലോമീറ്റർ അല്ലേ, അത്രയേ വരത്തുള്ളൂ. ഒരു 30 കിലോമീറ്റർ തന്നെ വരത്തുള്ളൂ. നമുക്ക് ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. ഏകദേശം 1 മണിക്കൂർ യാത്ര കൂടി. സമയം ഇപ്പോൾ പിന്നെ കറക്റ്റ് പറഞ്ഞാൽ 5 മണി ആയിട്ടുണ്ട്.
5 മണി.
ടൈം കറക്റ്റ് 5 മണി ആയിട്ടുണ്ട്. നമ്മളൊരു 6 മണി 6:15 ആ ടൈമൊക്കെ അടുപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു സ്ഥലത്തെത്തുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് റിസോർട്ടൊക്കെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ആരും ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ മൂന്നാൾ ഉറങ്ങിയിട്ടില്ല. മറ്റുള്ള രണ്ടാൾ അവരിപ്പോഴും ഉറക്കത്തിൽ തന്നെയാണ്. ആ അടിപൊളി ഉറക്കത്തിലാണല്ലേ.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇവിടെ എന്താണ് ബോർഡ്?
വാഗമൺ ഇടത്തോട്ട് 24, തീക്കോയി പൂഞ്ഞാറ് വലത്തോട്ട്.
വാഗമൺ വലത്തോട്ട്. ഓക്കെ, ഇവിടെയും ബോർഡുണ്ട്. വാഗമൺ നേരെയാണ്.
വാഗമൺ നേരെ
തീക്കോയി വാഗമൺ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് കേട്ടോ.
ഇടത്തോട്ട്.
ആ ഈ റോഡ് വരും.
ഇനി എല്ലായിടം ബോർഡ് കാണും.
ആ ബോർഡുണ്ട്.
തീക്കോയി കഴിയുന്നതാണ് പറഞ്ഞ.
അതെ, വാഗമൺ പിന്നെ ബോർഡറിലോട്ട് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന വഴിക്ക് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. കണ്ടില്ലേ വെള്ളച്ചാട്ടം. അപ്പോൾ വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടു, പക്ഷെ ഇത് കുറച്ച് വലുതായിട്ട് തോന്നിയിട്ടുണ്ട്. നോക്കി നോക്ക്. ആ ഇപ്പൊ കാണാല്ലേ കറക്റ്റ്. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ കൃത്യം പറഞ്ഞാൽ ഒരു 5:30 മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. 5:30 മണിയാവാൻ പോകുന്നു. കണ്ടില്ലേ? പോവാപ്പാ. പോട്ടോ.
എടുത്തോ.
അപ്പോൾ ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം, കണ്ടില്ലേ? അപ്പോൾ ഇനി ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഏതായാലും വഴിയേ കാണാം. അപ്പോൾ വന്ന കൂട്ടത്തിൽ നമ്മൾ ഇതിപ്പോൾ കണ്ടപ്പോൾ കാണിച്ചെന്താണ്, അപ്പോൾ പകലായിരുന്നെങ്കിൽ നമ്മൾ കറക്റ്റ് കാണിക്കാൻ പറ്റുന്നു. പക്ഷെ ഈ ഒരു ടൈം ആയതുകൊണ്ട് വണ്ടിയൊക്കെ വരികയാണ്.
ഫുള്ളൊഴുക്കാണ്.
വണ്ടിയൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നിർത്തി ഇറങ്ങി കാണിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. സമയം പുലർന്നുകൊണ്ടിരിക്കുകയാണ്. നോക്ക്, നേരം പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വെളിച്ചമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
താമസം നേരെ കണ്ട അടുത്ത അരുവി,
അതെ, അടുത്തത് അതിൻ്റെ ഒരു മറ്റൊരു അരുവിയാണ്.
ഇത് ചെറിയ അരുവിയാണ്.
ആ, കാരണം മഴക്കാലത്ത് മാത്രമേ ഇങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ നമുക്കിത്. ആ, മഴക്കാലത്തായതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കാണാൻ പറ്റത്തില്ല. അല്ലാതെ ഇവിടുത്തെ മഞ്ഞ് കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ കാണാൻ. പിന്നെ കോട കുറവാണ്, കോട മഞ്ഞ് കുറവാണ്. ചില സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ വന്ന സ്ഥലത്ത് കാണാൻ പറ്റുന്നുള്ളൂ.
സ്നോ.
ഫുള്ള് ഹെയർ പിൻ വളവുകളാണ്. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പാല കോട്ടയം തന്നെയായിട്ട് കണ്ട ഇടയ്ക്ക്
അങ്ങനെ നമ്മൾ ഏകദേശം 5:45 മണി കഴിഞ്ഞ ടൈമിൽ തന്നെ നമ്മൾ പറഞ്ഞ പോലെ നേരം പുലർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ വാഗമൺ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വാഗമൺ ടൗൺ എന്ന് പറയുന്നത് ലെഫ്റ്റിലേക്കാണ്.
കുമളി
പക്ഷെ നമ്മുടെ റിസോർട്ട് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നേരെ ഈ റൂട്ടാണ് നമ്മുടെ റിസോർട്ട്. അതായത് മൊട്ടക്കുന്ന് എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ റിസോർട്ട് വന്നിട്ട്. അപ്പോൾ ഏലപ്പാറ, കുട്ടിക്കാനം, പീരുമേടൊക്കെ ഈ റൂട്ടാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ റിസോർട്ടും വരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്.
വാഗമൺ അങ്ങോട്ടും ടൗൺ കേട്ടോ.
ആ, അപ്പോൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക്, അതേപോലെ തന്നെ വാഗമൺ മിഡോസ് ഒക്കെ ഈ ഒരു ഏരിയയാണ്.
വാഗമൺ
വാഗമണെത്തിയപ്പോ ഉണർന്ന്.
ആ, അപ്പോൾ ഗൈസ്, ഇവിടെ ദേ ഉറങ്ങിയ ആൾക്കാരൊക്കെ വാഗമണെത്തി വാഗമണിലെ തണുപ്പടിച്ചപ്പോൾ ഉണർന്നിട്ടുണ്ട്. ചക്കരെ നല്ലൊരു ഉറക്കം പാസ്സാക്കിയല്ലേ? റമീസ് നല്ലപോലെ ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങാതെ നമ്മൾ മൂന്നുപേരുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇനി അവിടെ എത്തിയിട്ട് നിങ്ങൾ ഉണർന്നിരിക്കണം. നമ്മൾ മൂന്നാളും കുറച്ചു നേരം ഉറങ്ങും.
നമ്മളുറങ്ങാം.
ഡയറക്റ്റ് ഇവിടെ വരെ 145 കിലോമീറ്റർ വീട്ടിൽ നിന്ന്
145 അല്ലേ? ആ, അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കറക്റ്റ് ഇവിടെ എത്താൻ കിലോമീറ്റർ നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ ഏകദേശം അല്ല, പ്രോപ്പർ ഒരു 145 കിലോമീറ്റർ നമ്മൾ പിന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
145 കിലോ.
ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടേ കാണില്ലേ, ഒക്കെ തേയിലത്തോട്ടങ്ങളാണ്. തേയില എസ്റ്റേറ്റാണ് ഇവിടെയൊക്കെ കാണുന്നത്. ആ ഒരു പുറത്ത് മുഴുവൻ റിസോർട്ടുകളാണ്. ഇതൊന്നും നമ്മുടെ റിസോർട്ട് അതിലൊക്കെ അത് ഏതെങ്കിലുമൊക്കെ ഒന്നാവും ചിലപ്പോൾ നമ്മുടെ റിസോർട്ട് വരുന്നത്, ഏതായാലും അറിയില്ല. ആ ഒരു ഏരിയ ഏതായാലും മുഴുവൻ റിസോർട്ടുകളാണേ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു മിഡോസ്. മിഡോസ് എന്ന് പറയുമ്പോൾ പുൽത്തകിട് കൊണ്ട് നിറഞ്ഞ ആ ഒരു കുന്ന്. ശരിക്കും മൊട്ടക്കുന്ന് എന്നുള്ള സ്ഥലം ഇതാണ്. ഇവിടെ പിന്നെ ഓപ്പൺ ആയിട്ടില്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കഴിയും ഓപ്പൺ ആവാൻ. അപ്പോൾ ഏതായാലും നമുക്ക് റൂമിലൊക്കെ പോയി വരുന്ന സമയത്ത് ഇതൊക്കെ ഓപ്പൺ ആവത്തുള്ളൂ. ഈ ഒരു ഏരിയ നോക്ക്, മുഴുവൻ കടകളാണ്, മുഴുവൻ സ്റ്റാളുകളാണ്. എനിക്ക് തോന്നുന്നു കളിപ്പാട്ടങ്ങൾ, പാവകൾ, ടെഡി ബിയർ ഇതൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് ഇവിടെ. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ ആ ഒരു ഗോൾഡൻ ലൈറ്റ് വരുന്നുണ്ട്, സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതാണ് മിഡോസ് കേട്ടോ. അപ്പോൾ മുമ്പോട്ട് പോകാം നമുക്ക്. ഏകദേശം എത്താറായി നമ്മൾ, കുറച്ചുകൂടെ ഉള്ളു, ഒരു 3 കിലോമീറ്റർ.
സൈഡിലെ കടകൾ കണ്ടോ?
നോക്ക്, ഫുള്ള് കടകൾ ഒക്കെ.
എല്ലാം
പിന്നെ ചെറിയ കമ്പൊക്കെ കൊണ്ടേ കുഴിച്ചിട്ടിട്ട്
ഓപ്പൺ ആയില്ല ഒന്നും.
ഓപ്പൺ ആയില്ല, ടൈം ആവുന്നതേ ഉള്ളൂ. സമയം 6 മണിയാവും, 6 മണി ആയിട്ടുള്ളൂ.
ആവുന്നില്ല.
അപ്പോൾ ഇനിയും ടൈം എടുക്കും ഇവരൊക്കെ തുറക്കാൻ.
ഓരോരോ വ്യക്തികൾ
നമ്മളിനി പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇതൊക്കെ ഓപ്പൺ ആവും.
എല്ലാം ഓപ്പണാവും.
സൂര്യപ്രകാശമൊന്നും പുറത്തോട്ട് എത്തിയിട്ടില്ല, പക്ഷെ സൂര്യ ഉദിച്ച് വരുന്നുണ്ട് അവിടെ ദൂരെന്ന്.
എന്നാലും ഇങ്ങോട്ടുള്ള റോഡുകളൊക്കെ കൊള്ളാം അല്ലേ?
ആ റോഡുള്ള കൊള്ളാം, അടിപൊളി.
നല്ല റോഡുകൾ. ഓ, ആ മലയുടെ മുകളിൽ കുറേ ആൾക്കാരുണ്ട്.
അവിടെ അല്ലേ?
അതുകൊണ്ട് ആ മലയുടെ മുകളിൽ. ആ ഇതുകൊണ്ട് കണ്ടോ കണ്ടോ കണ്ടോ,
ആൾക്കാരാ.
രാവിലെ തന്നെ കുറച്ച് ആൾക്കാർ
ഇതുകൊണ്ട്
രാവിലെ തന്നെ അവിടെ കയറിയിട്ടുണ്ട്.
അതിലാ ടൂ വീലറിൽ വന്നവരാണ്.
അതൊക്കെ ബൈക്കിൽ വന്ന ആൾക്കാരാണ്.
മൊട്ടക്കുന്നി തന്നെ
മുട്ടക്കുന്ന്. സൂര്യ ഉദിച്ചു വരുന്ന ആ ഒരു
സൺറൈസിൻ്റെ.
ഗോൾഡൻ കളറിലുള്ള ഒരു വെളിച്ചം.
എന്തായാലും ഇന്ന് വലിയ മഴയൊന്നുമില്ല.
ആ
മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ, ഇപ്പൊ ഇല്ല അല്ലേ?
ഇപ്പൊ ഇല്ല അല്ലേ? ആ ഇപ്പൊ ഇല്ല.
നല്ല താഴ്വാരം, അടിപൊളി വ്യൂ പോയിന്റ്,
നോക്ക്, അടിപൊളി അടിപൊളി. അവിടെ നോക്ക്, ആകാശം കടൽ പോലെ കിടക്കുന്നല്ലേ? അപ്പൊ പ്രത്യേക ഒരു വൈബുള്ള ഒരു കാഴ്ചയല്ലേ?
കടൽ പോലെ കിടക്കുന്നു. അതെ, നല്ലൊരു വൈബാണ്.
അതെ, അടിപൊളി അടിപൊളി.
ഇവിടെയും കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ലാൻഡ്സ്കേപ്പ് കറക്റ്റ് ഇവിടെ അടിപൊളി, നല്ല അടിപൊളി വ്യൂ ആണ്.
നമുക്ക് ഇങ്ങോട്ട് പോകണം.
നമുക്ക് ലെഫ്റ്റിലോട്ട് ഈ റോഡ് നമുക്ക് നേരെ പോകണം.
ഇവിടെ അടുത്ത് പരുന്തമ്പാറ സ്ഥലമില്ലേ?
പരുന്തുംപാറ ഉണ്ട്, പരുന്തുംപാറ, പാലഴുകുംപാറ, തങ്ങൾപാറ, എല്ലാം പാറകളാണ്.
ഉണ്ടല്ലേ? കട്ടപ്പന, ഇത് കട്ടപ്പന റോഡാണല്ലോ.
ആ കട്ടപ്പന റോഡാണ് ഇത്, കട്ടപ്പന റോഡാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതേ നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു വഴിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്, മൗണ്ട് ടേൽസ് എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിലാണ് നമ്മളിന്ന് വന്നേക്കുന്നത്.
അറപ്പുകാട് ടണൽ റോഡ് വാഗമൺ.
അപ്പോൾ ഇതാണ് ആ ഒരു റോഡ്. ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഫുള്ള് മെഡോസാണ്. അപ്പോൾ ഇതിൽ അവിടെ എത്തിയിട്ടുള്ള വ്യൂസ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
പോവാ.
എന്താ പോവാം. കുറച്ച് ഓഫ് റോഡാണല്ലോ അല്ലേ?
ആ മറ്റേ ബോർഡ് ഞാൻ കണ്ടു ജാസ് ആദ്യം.
കണ്ടല്ലേ? അത് അതിൻ്റെ മുന്നേ തന്നെ വേറൊരു റിസോർട്ടിൻ്റെ ബോർഡിൻ്റെ പേര് വന്നിട്ടേ നമുക്കത് മറഞ്ഞു പോയി സംഭവം.
ഓ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റിയില്ല. നോക്ക്, അപ്പോൾ ഇതുവഴി തന്നെയാണ് നമ്മൾ റിസോർട്ടിൽ പോകുന്ന വഴി.
എത്ര മീറ്റർ കാണിക്കുന്നു?
ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്,
ഓ,
കുറച്ചുള്ളിലോട്ടാണ്.
ഇവിടുന്ന് 2 കിലോമീറ്ററോ?
ആ 2 കിലോമീറ്റർ. അതുകൊണ്ട് നമുക്ക് മെല്ലെ പോവാം ഉള്ളിലോട്ട്. കുറച്ച് ഓഫ് റോഡാണ്.
കുഴപ്പമില്ല.
ആ പോട്ടെ. കുന്ന് കണ്ട,
അതാണ് പേരിട്ടത് മൊട്ടക്കുന്ന്.
മൊട്ടക്കുന്ന് മൊട്ടക്കുന്ന്.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട് വന്നിട്ട് കണ്ടില്ലേ, മൗണ്ടൈൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു റിസോർട്ട് ഇതാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മുടെ റിസോർട്ടാണ്. അപ്പോൾ ആൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ തുറക്കാനുള്ള കീയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. വാപ്പോടുണ്ട്, മറ്റുള്ള മൂന്നാൾക്കാർ വണ്ടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങിയിട്ട് നേരെ നമ്മളിനി റൂമിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓരോ ബാഗുണ്ട്, അതേപോലെ എൻ്റെ തോളത്തും ബാഗുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കുള്ള ആ ഒരു വില്ല, അതായത് നമ്മുടെ റിസോർട്ട് നമുക്ക് കിട്ടിയ ഒരു ഏരിയ ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ റിസോർട്ടിലെത്തി ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇനി ഉള്ളിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചത് കണ്ടില്ലേ, ഇതാണ് ഞാൻ കാണിച്ചെന്ന ഒരു നമ്മുടെ റിസോർട്ട്. അപ്പോൾ ഇനി ബാഗ് കൊണ്ടുവച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങല്ലേ, കുറച്ച് നേരം ഒന്ന് ഉറങ്ങി മയങ്ങിയിട്ട്, നമ്മളാരും ഉറങ്ങിയിട്ടില്ല, രണ്ടാളൊഴികെ മൂന്നാൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഉറങ്ങി ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇനി ഓരോ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാൻ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ നമ്മുടെ റിസോർട്ടിൻ്റെ ഫുള്ള് പിന്നെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞാനും കയറി കണ്ടിട്ടില്ല, ഞങ്ങളിവിടെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതൊക്കെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ എന്തായാലും നമ്മുടെ റിസോർട്ടിൻ്റെ ഫുൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഒരു തുടക്കം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വാഗമൺ വിശേഷങ്ങളായിട്ട് നമ്മൾ വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.